Welcome to Rhythm of Learning. Kerala ഹിസ്റ്ററിയിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹത്തെ കുറിച്ചാണ്. അങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹത്തിന്റെ പേര് എന്താണ്? പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്താണ്? സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയതിന് ശേഷം സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന ആദ്യത്തെ, കേരളത്തിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സത്യാഗ്രഹത്തിന്റെ പേരാണ് പാലിയം സത്യാഗ്രഹം. ഏതാണ് ആ സത്യാഗ്രഹം? പാലിയം സത്യാഗ്രഹം. അപ്പൊ വർഷം 1947 അല്ലെ? ഒന്നുകിൽ 47 അല്ലെങ്കിൽ 47-ന് ശേഷമായിരിക്കും ഇത് നടന്നത്. 1947-ൽ തന്നെയാണ്, ഡിസംബർ മാസത്തിലൊക്കെയാണ്. അപ്പൊ അത് നമുക്ക് പഠിക്കാം. അപ്പൊ സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ ഏതാ പറയേണ്ടത്? പാലിയം സത്യാഗ്രഹം എന്നാണ് പറയേണ്ടത്. പാലിയം സത്യാഗ്രഹം ഏതാണ് വർഷം? വർഷം മാത്രം ചോദിക്കുകയാണെങ്കിൽ 1947 പറയണം. അപ്പൊ എന്താ പാലിയം സത്യാഗ്രഹം എന്ന് നമ്മൾ മനസ്സിലാക്കുക? അതായത് എറണാകുളം ജില്ലയിൽ എവിടെയാണ് പാലിയം സത്യാഗ്രഹം നടന്നേക്കണേ? എറണാകുളം ജില്ലയിലാണ് പാലിയം സത്യാഗ്രഹം നടന്നേക്കണേ. നമ്മുടെ ഇന്നത്തെ എറണാകുളം ജില്ല കേട്ടോ. എറണാകുളം ജില്ലയിലെ ഒരു ക്ഷേത്രത്തിന്റെ പേരാണ് പാലിയം ക്ഷേത്രം. എന്താണ് ക്ഷേത്രത്തിന്റെ പേര്? പാലിയം ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. അപ്പൊ ക്ലിയർ ആയി നിങ്ങൾക്ക് അല്ലെ? പാലിയം ക്ഷേത്രത്തിന് മുമ്പിലായിട്ട് ഒരു റോഡുണ്ട്. ആ റോഡിന്റെ പേര് ഇതാണ്, ചേന്നമംഗലം റോഡ്. എന്താ റോഡിന്റെ പേര്? ചേന്നമംഗലം റോഡ്. ഈ ചേന്നമംഗലം റോഡിൽ കൂടി റോഡ് വഴി സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കണം. ആർക്കൊക്കെ കിട്ടണം? അഹിന്ദുക്കൾക്ക് കിട്ടണം അല്ലെ? അഹിന്ദുക്കൾക്ക് കിട്ടണം. കൂടാതെ ആർക്കും കിട്ടണം? താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർക്കും കിട്ടണം. അതിനുവേണ്ടി നടന്ന സമരത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എന്ത് പറയുന്നത്? പാലിയം സത്യാഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്കും അഹിന്ദുക്കൾക്കും പാലിയം ക്ഷേത്ര, എറണാകുളം ജില്ലയിലെ പാലിയം ക്ഷേത്രത്തിന് മുമ്പുള്ള ചേന്നമംഗലം റോഡിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി നടത്തിയ സമരത്തെയാണ് എന്തു പറയുന്നത്? പാലിയം സത്യാഗ്രഹം. ഇത് സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം എന്ന് അറിയപ്പെടുന്നു പാലിയം സത്യാഗ്രഹം. അപ്പൊ പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് ആര് എന്ന് ചോദിച്ചാൽ, ഇതിന്റെ പ്രധാനപ്പെട്ട നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് സി കേശവനാണ്. പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? സി കേശവനാണ് എന്ന് ഓർത്തു വെക്കുക. ആരാണ് ആള്?
സി കേശവനാണ്. പാലിയം സത്യാഗ്രഹം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് ആരന്നെയാണ്? സി കേശവൻ തന്നെയാണ്. 1947 ഡിസംബർ 4-നാണ്. 1947 ഡിസംബർ 4-നാണ്. അപ്പൊ എറണാകുളം ജില്ലയിലെ പാലിയം ക്ഷേത്രത്തിന് മുൻപിലുള്ള ചേന്നമംഗലം റോട്ടിലൂടെ അഹിന്ദുക്കൾക്കും താഴ്ന്ന ജാതിക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി നടത്തിയ സമരം. സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം. നടന്ന വർഷം 47. അതിന്റെ നേതാവ് സി കേശവൻ. പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തതും സി കേശവൻ. ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത വർഷം 1947 ഡിസംബർ 4. അപ്പൊ നേതാവ് സി കേശവനാണ് അല്ലേ? അപ്പൊ നേതൃത്വം നൽകിയ വനിതകള്, പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾ ആരൊക്കെയാണ്? ഇതിനു മുൻപിൽ പ്രവർത്തിച്ച വനിതകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിറക്കൽ കോവിലകത്തെ രമത്തമ്പുരാട്ടി, ചിറക്കൽ കോവിലകത്തെ രമത്തമ്പുരാട്ടി അവരുണ്ടായിരുന്നു. അപ്പൊ കോവിലകത്തുള്ള ആൾക്കാരൊക്കെ നേതൃത്വം, അതായത് ഉയർന്ന ജാതിയിലുള്ള ആൾക്കാരും ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത് ആര്യാപള്ളം. ആരാണ്? ആര്യാപള്ളം. ആര്യാപള്ളം, ചിറക്കൽ കോവിലകത്തെ രമത്തമ്പുരാട്ടി തുടങ്ങിയവർ ഇതിന്റെ വനിതാ നേതാക്കളായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി ഇതിന് അനുഭാവം പ്രകടിപ്പിച്ച അല്ലെങ്കിൽ ഇതിനോട് അനുകൂലമായി നിന്ന രാജവംശങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ചിറക്കൽ കോവിലകമുണ്ട്, അപ്പൊ അതുകൊണ്ട് ചിറക്കൽ രാജവംശം ഉണ്ടാകും. അടുത്തത് കൊടുങ്ങല്ലൂർ കോവിലകം, ചിറക്കൽ കോവിലകം, കൊടുങ്ങല്ലൂർ കോവിലകം, കൊച്ചിൻ കോവിലകം. ഈ മൂന്ന് കോവിലകങ്ങളും ഇതിനോട് അനുകൂലമായി നിന്നു. ചിറക്കൽ, കൊടുങ്ങല്ലൂർ, കൊച്ചിൻ കോവിലകത്തുള്ള അല്ലെങ്കിൽ ഇത്രയും രാജവംശങ്ങളിലുള്ള ആൾക്കാര് എന്തിന് അനുകൂലമായി നിന്നു എന്ന് മനസ്സിലാക്കുക. പാലിയം സത്യാഗ്രഹത്തിന് അനുകൂലമായി നിന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി പാലിയം സത്യാഗ്രഹത്തിന് അനുകൂലമായി മുന്നോട്ട് വന്ന സംഘടനകൾ ഏതൊക്കെ? ഒന്ന് SNDP, ഇതിന് നേതൃത്വം നൽകി. അടുത്തത് പുലയ മഹാസഭ, SNDP Pulaya Mahasabha, SNDP Pulaya Mahasabha. അടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ SNDP, Pulaya Mahasabha, communist party തുടങ്ങിയ സംഘടനകളും ചിറക്കൽ, കൊടുങ്ങല്ലൂർ, കൊച്ചിൻ രാജവംശങ്ങളും ചിറക്കൽ തമ്പുരാട്ടിയും ആര്യാപള്ളവും സി കേശവനും ഒക്കെ തന്നെ ഇതിന്റെ നേതൃത്വ സ്ഥാനത്ത് ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയും ഒന്നും കൂടെ പറയാം. സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹം. നടന്ന വർഷം 1947. എറണാകുളം ജില്ലയിലെ പാലിയം ക്ഷേത്രത്തിന് മുൻപിലൂടെയുള്ള ചേന്നമംഗലം റോട്ടിലൂടെ അഹിന്ദുക്കൾക്കും താഴ്ന്ന ജാതിക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന സമരം. പ്രധാന നേതാവ് സി കേശവൻ. സി കേശവൻ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് 1947 ഡിസംബർ 4.
ഇതിന് നേതൃത്വം നൽകിയ വനിതകൾ ചിറക്കൽ കോവിലകത്തെ രമത്തമ്പുരാട്ടി, ആര്യാപ്പള്ളം തുടങ്ങിയവർ. പാലിയം സത്യാഗ്രഹത്തിനെ അനുകൂലിച്ച രാജവംശങ്ങൾ ചിറക്കൽ, കൊടുങ്ങല്ലൂർ, കൊച്ചിൻ കോവിലകം. ഇനി ഈ എന്താ പറയാ, പാലിയം സത്യാഗ്രഹത്തിന് അനുകൂലിച്ച സംഘടനകൾ SNDP, Pulaya Mahasabha, Communist Party, SNDP, Pulaya Mahasabha, Communist Party തുടങ്ങിയവർ. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി പരീക്ഷയുടെ ചോദ്യമാണ്. പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി ആര്? ആരാണ്? AG വേലായുധനാണ്. AG Velayudhan. ഇദ്ദേഹമാണ് പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത്. ആരാണ്? AG വേലായുധനാണ്. പാലിയം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് സൗഹൃദ ജാഥ നയിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗഹൃദ ജാഥ നയിച്ചത് KK Kausalya എന്ന് പറയുന്ന ലേഡിയാണ്. ഇപ്പോ പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി AG Velayudhan. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സൗഹൃദ ജാഥ നയിച്ചത് KK Kausalya. ഇനി പാലിയം സത്യാഗ്രഹം അവസാനിച്ചത് എങ്ങനെയാണ്? പാലിയം സത്യാഗ്രഹത്തിന്റെ അവസാനം എങ്ങനെയായിരുന്നു? കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം വന്നു. കൊച്ചിയില് എന്ത് വന്നു? ക്ഷേത്രപ്രവേശന വിളംബരം വന്നു. അപ്പൊ എല്ലാ ആൾക്കാർക്കും എങ്ങോട്ട് കയറാമെന്നായി? അമ്പലത്തിലേക്ക് കയറാമെന്നായി, എല്ലാ അമ്പലങ്ങളിലേക്കും കയറാമെന്നായി എന്നുള്ളത് കൊണ്ട് കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തോടുകൂടി പാലിയം സത്യാഗ്രഹം അവസാനിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ അനുവാദം എല്ലാ ഹിന്ദു മതക്കാർക്ക് എല്ലാ ക്ഷേത്രത്തിലും, ഹിന്ദു മതക്കാർക്ക് എല്ലാ ക്ഷേത്രത്തിലും, ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള എല്ലാ ആൾക്കാർക്കും എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശനം അനുവദിച്ച വർഷം 1948 ആണ്. എന്താണ്? 1948 ആണ്. ഇനി പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് എന്താ പറയുന്നത്? സ്ത്രീകളും സത്യാഗ്രഹം തുടങ്ങി. കണ്ടോ? സ്ത്രീകളും സത്യാഗ്രഹം തുടങ്ങി. സ്ത്രീകളും സത്യാഗ്രഹം തുടങ്ങി. ഇത് പഠിച്ചു വെക്കണം. സ്ത്രീകളും സത്യാഗ്രഹം തുടങ്ങി എന്ന എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? മലയാള മനോരമയാണ്. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് 1947 ഡിസംബർ 22-ന് സ്ത്രീകളും സത്യാഗ്രഹം തുടങ്ങി എന്ന എഡിറ്റോറിയൽ ആരംഭിച്ച പത്രം മലയാള മനോരമ. അപ്പൊ പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി AG Velayudhan. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സൗഹൃദ ജാഥ നയിച്ചത് KK Kausalya. പാലിയം സത്യാഗ്രഹം അവസാനിക്കാൻ കാരണം കൊച്ചി ക്ഷേത്ര പ്രവേശന വിളംബരം. എല്ലാ ഹിന്ദുക്കൾക്കും അല്ലെ, എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശനം അനുവദിച്ചുകൊണ്ട് വിളംബരം പുറപ്പെടുവിപ്പിച്ച വർഷം 1948. സ്ത്രീകളും സത്യാഗ്രഹം തുടങ്ങി എന്ന് പാലിയം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എഡിറ്റോറിയൽ ആരംഭിച്ച പത്രം മലയാള മനോരമ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ പാലിയം സത്യാഗ്രഹം എന്ന് പറയുന്ന ടോപ്പിക്. അപ്പോ എന്താ പറയുന്നത്, ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം കേട്ടോ.